രാഷ്ട്രപ്രഖ്യാപനം ശാശ്വതമായ പരിഹാരമല്ലെന്ന് ഇറാൻ. ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയിയാണ് ബ്രിട്ടന്റെ രാഷ്ട്രപ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട് ഇതാദ്യമായി പ്രതികരിച്ചിരിക്കുന്നത്. തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അതിർത്തി മായ്ച്ചു കളഞ്ഞുകൊണ്ട് പുതിയ സംവിധാനം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതേക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കാതെയും മനസ്സിലാക്കാതെയുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ കൂട്ടത്തോടുകൂടി പാലസ്തീൻ രാഷ്ട്ര പ്രഖ്യാപനം നടത്തുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവം രാഷ്ട്രപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട കാര്യം സ്വാഗതാർഹമാണ്, പ്രശംസനീയമാണ്. അതൊരു ഭാഗം മാറ്റി നിർത്തിയാൽ ഒരു പൂർണ്ണമായിരിക്കുന്ന ശാശ്വത പരിഹാരത്തിന് ഇത് ഉതകുകയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. വെസ്റ്റ് ബാങ്കിൽ സെറ്റിൽമെന്റ് സ്ഥാപിച്ചുകൊണ്ട് ആ മേഖല അപ്പാടെ തന്നെ ഇസ്രായേലിന്റെ ദേശത്തോട് കൂട്ടിച്ചേർക്കുന്ന പ്രവർത്തനത്തെ കണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ല. അതേക്കുറിച്ചുള്ള പരാമർശങ്ങൾ ആരും നടത്തുന്നുമില്ല. ജൂത പൗരത്വ പൗരവിഭാഗത്തിന് ആയുധം നൽകിക്കൊണ്ട് അവരെയും അവരുടെ കുടുംബത്തെയും സംരക്ഷിക്കാൻ ആസ്പദമായിരിക്കുന്ന സംവിധാനം ഇസ്രായേൽ ഒരുക്കുന്നു. അതോടൊപ്പം പലസ്തീനയുടെ കയ്യിൽ നിരായുധീകരാക്കുന്ന സംവിധാനങ്ങളും ചെയ്യുന്നു. അവർക്ക് അവരുടേതായിരിക്കുന്ന നിയമ സംവിധാനങ്ങൾ, അതായത് ഒരു പോലീസ് നിയമ സംവിധാനം ചെയ്യുന്ന പോലെ തന്നെ ജൂത പൗരന്മാർക്ക് ഇസ്രായേലി പൗരന്മാർക്ക് എതിരെ നടപടിയെടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം വെസ്റ്റ് ബാങ്കിൽ, അത് പാലസ്തീന്റെ ഭൂപ്രദേശത്ത് തന്നെ ഇസ്രായേൽ സർക്കാർ നൽകിയിരിക്കുന്ന കാര്യം നമ്മൾക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഗസയിൽ നടക്കുന്ന കൂട്ടക്കൊലയുമായിട്ട് ബന്ധപ്പെട്ട് വിഷയത്തിൽ കൃത്യമായ രീതിയിൽ അപലപനീയം നടത്തുകയും ആ പ്രവർത്തനം നിർത്താൻ വേണ്ടിയിട്ട് ഈ രാഷ്ട്രപ്രഖ്യാപനത്തോടനുബന്ധിച്ച് ഒരു രാജ്യം പറയാത്തത് ഖേദകരമാണ്. റഫ ഗാസയുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും അതിന്റെ കൂടെ പരാമർശം പറയുന്നുണ്ട്. പറയുന്ന കാര്യം, റഫ ഗാസ പട്ടണം ഈജിപ്തും തമ്മിലുള്ള ഏക കരമാർഗമാണ്. ഈ കരമാർഗവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ആരുടെ കൈവശത്തിലാണ്, എങ്ങനെയാണ് ഇതിന്റെ അതിർത്തി സംരക്ഷിക്കുന്നത്, അതിനൊക്കെ മുൻപ് ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നു. ആ വ്യവസ്ഥ നിലവിലുണ്ടോ എന്ന ചോദ്യത്തിന് പോലും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉത്തരമില്ല എന്നുള്ളതാണ് ഇറാന്റെ പരാതി. സിനാ പ്രവിശ്യ ഗാസയുടെ പലസ്തീൻ ഭൂപ്രദേശത്തിന്റെ ഭാഗമാണ്. ആ ഭാഗത്തിന്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരുപാട് ആശങ്കകൾ ഇപ്പോൾ ഉണ്ട്. നിയമപരമായി അതിർത്തി പങ്കിടുന്ന ഭാഗമാണ് ഈജിപ്തും പാലസ്തീനും തമ്മിൽ, അതായത് ഗസയും തമ്മിലുള്ള ഈ പ്രദേശം. രണ്ടായിരത്തി അഞ്ചിൽ ഇസ്രായേൽ മാറിയതോടെ ഇതിന് പൂർണ്ണമായിരിക്കുന്ന അവകാശങ്ങൾ വരുന്നത് ഹമാസിനും അതേപോലെ തന്നെ ഈജിപ്തിനുമാണ്. സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രതിനിധികൾ നിരീക്ഷണം നടത്താറുണ്ടെങ്കിലും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പൂർണ്ണമായിരിക്കുന്ന അധികാരം ഈ രണ്ട് രാജ്യത്തിനാണ്, അല്ലെങ്കിൽ രണ്ട് പ്രദേശത്തിനാണ്. രണ്ടായിരത്തി ഏഴിലെ ഗാസ നിയന്ത്രണം ഹമാസ് പിടിച്ചതോടെ ഈജിപ്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ചെറിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ റൂട്ട് മാപ്പ്, അതായത് കൃത്യമായ രീതിയിൽ മൂന്ന് ഭാഗമാണ് ഗസയിലേക്കുള്ള പ്രവേശ കവാടത്തിന്റെ ഭാഗമായിട്ട് നിലനിൽക്കുന്നത്. ഒന്ന്, രണ്ടെണ്ണം ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടതും ഒന്ന് ഈജിപ്തുമായിട്ട് ബന്ധപ്പെട്ടതുമാണ്. അതിൽ മൂന്ന് വഴികൾ എന്ന് പറയുന്നത്, ഒന്ന് റഫ ക്രോസിംഗ് ആണ്, ഗാസ ഈജിപ്തിന്റെ അതിർത്തി. ഈ ഭാഗത്തിലൂടെ ആളുകൾക്ക് മാത്രമേ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റൂ.
അതിൻ്റെ നിയന്ത്രണം ഉള്ളത് ഗസയുടെയും ഈജിപ്തിൻ്റെയും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ നിയന്ത്രണത്തിലാണ്. ഈ ഈ ഭാഗത്ത് എന്ത് എന്തെന്നില്ല, ഇസ്രായേലിന് നിയന്ത്രണങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അതിലൂടെ വാഹനങ്ങൾ പോകാൻ വേണ്ടി പറ്റില്ല. അത് ആളുകൾക്ക് യാത്ര ചെയ്യാനുള്ള റൂട്ട് മാപ്പ് മാത്രമാണ് ആ ഭാഗത്തുള്ളത്. രണ്ടാമത്തത് ഗാസ ഇസ്രായേലിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശമാണ് രണ്ടാമത്തെ ഭാഗം വരുന്നത്. ആ ഭാഗം എന്ന് പറയുന്നത് ഒന്ന് ഐരസ് എന്ന് പറയുന്ന എറസ് ക്രോസിംഗ് എന്നാണ് അതിന് പറയുന്നത്. ഇംഗ്ലീഷിൽ അത് എറസ് ക്രോസിംഗ് എന്ന് പറയുന്നത്. രോഗികളും എമർജൻസി വിഭാഗങ്ങളും കടത്തിവിടുന്ന രീതിയാണ് ആ ആ പറയപ്പെടുന്ന ആ പ്രദേശം. അതായത് ഗസയുടെ മറ്റൊരു ഭാഗത്ത്, അവസാനത്തെ ഗസയുടെ ഭാഗത്തു നിന്ന് ഇസ്രായേലിലേക്കുള്ള ഒരു ഇടവഴി പോലെ, അല്ലെ ഒരു ചെറിയ ഒരു എമർജൻസി റൂട്ട് പോലെയാണ് ഐരസ് എന്ന് പറയും. ഐരസ് ക്രോസിംഗ് എന്ന് പറയുന്നിടത്ത് എമർജൻസി ആയിരിക്കുന്ന സംവിധാനങ്ങൾ നടക്കും. മൂന്നാമത്താണ് പ്രധാനപ്പെട്ടത് കെറോം ഷലോം എന്ന് പറയുന്നത് വസ്തുക്കളും ചരക്കുകളും പ്രവേശിക്കുന്ന കവാടമാണ്. ഇതാണ് ഇസ്രായേൽ അടച്ചത്. ഈ ഈ മേഖല കടന്നുകൊണ്ട് വേണം ഗസയിലേക്ക് വാഹനങ്ങൾക്ക് പ്രവേശിക്കാൻ. അപ്പോൾ മൂന്ന് റൂട്ടും മൂന്ന് രീതിയാണ്. ഒന്ന് ആളുകൾക്ക് നടന്നു പോകാനുള്ളത്, മറ്റൊന്ന് എമർജൻസി ആയിട്ട് ആംബുലൻസ് പോലുള്ള സംവിധാനങ്ങൾ, മൂന്നാമത്തത് വാഹനങ്ങൾ പോകുന്നത്. രണ്ടെണ്ണം ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലും ഒന്ന് ഈജിപ്തും ഗസയും തമ്മിൽ അതിർത്തി പങ്കിടുന്ന ഭാഗത്തുമാണ്. നഹൽ ഹോസ്, കർണി, സുഫ എന്ന മൂന്ന് പ്രദേശങ്ങൾ മുൻപുണ്ടായിരുന്നു. ആ ഭാഗത്തൂടെയും ഇങ്ങനെ വാഹനങ്ങളൊക്കെ പ്രവേശിക്കുന്ന ഭാഗമായിരുന്നു. അതെല്ലാം അടച്ചുപോയി. അതെല്ലാം ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ എമർജൻസി ആയിട്ട് ആംബുലൻസ് പോലെയുള്ള വാഹന സംവിധാനങ്ങൾ പോകുന്ന ഭാഗവും ഈ ഭക്ഷ്യവസ്തുക്കൾ, അതായത് ട്രക്ക് പോലെയുള്ള വാഹനങ്ങൾ പോകുന്ന ഭാഗവും ഇസ്രായേലിന്റെ കൈവശത്തിലും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഭാഗം ഈജിപ്തിൻ്റെയും ഗസയുടെയും അതിർത്തിയിലുമാണ്. ഇപ്പോൾ ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യം, തൊള്ളായിരത്തി അറുപത്തിയേഴിൽ യു എൻ സഭയുടെ നേതൃത്വത്തിൽ നട നടപ്പിലാക്കിയിരിക്കുന്ന അല്ലെങ്കിൽ അതിർത്തി വരച്ചിരിക്കുന്ന ഈ ഭാഗം ഏതാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ പോലും യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ തയ്യാറാകുന്നില്ല. അവർ രാഷ്ട്രപ്രഖ്യാപനം നടത്തുന്നു. എന്നാൽ രാഷ്ട്രപ്രഖ്യാപനത്തോടൊപ്പം കൂട്ടക്കൊലകൾ നിർത്താൻ അവർ പറയുന്നില്ല. ഗസ ഗസയിലുള്ള കടന്നുകയറ്റം അവസാനിപ്പിക്കാൻ വേണ്ടി നടപടിയെടുക്കാൻ വേണ്ടി പറയുന്നില്ല. അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലും ഇടപെടുന്നില്ല. അപ്പോൾ വെറുതെ ഒരു രാഷ്ട്രപ്രഖ്യാപനം മാത്രം പോരാ, കൃത്യമായ രീതിയിൽ അതിനൊരു സൈക്കോളജി പഠിച്ചുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ മുന്നോട്ട് വരണം എന്ന് ഇറാൻ പറഞ്ഞു വെക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ ഈ ഗസയുടെ പ്രശ്നം എന്ന് മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യം പ്രസക്തമായ രീതിയിൽ അവിടെ ബാക്കി വരുന്നു. ആ രാജ്യം, ആ ദേശം പലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ശ്രമം നടത്തുകയാണ്. ആ സ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചിട്ട് കൃത്യമായ രീതിയിൽ അവബോധം നടത്തിക്കൊണ്ട് കാര്യങ്ങൾ സംസാരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഏതൊക്കെ നയ നിലപാടുകൾ, അതായത് രാഷ്ട്രപ്രഖ്യാപനം നടത്തി കഴിഞ്ഞാൽ ഏതൊക്കെ രീതിയിൽ സഹായിക്കാൻ പറ്റും ഇസ്രായേലിനെ എന്നതിനെക്കുറിച്ചുള്ള ഒരു രൂപം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. രാഷ്ട്രപ്രഖ്യാപനം നടത്തിയാൽ മാത്രം പോരാ, അവർക്ക് ആയുധപരമായി, സായുധപരമായി, സാമ്പത്തികമായി, ഭക്ഷ്യധാന്യവുമായിട്ട് ബന്ധപ്പെട്ട്, വസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട്, തൊഴിൽ മേഖലയുമായി, വിദ്യാഭ്യാസവും സാമൂഹ്യ വിഷയ കാര്യങ്ങളിലൊക്കെ ഏതൊക്കെ തരത്തിൽ നീങ്ങണം എന്നതിനെക്കുറിച്ചൊരു രൂപം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എന്നുകൂടി ഇറാൻ അതിനോടൊപ്പം തന്നെ എഴുതി ചേർക്കുകയാണ്. യൂറോപ്യൻ രാഷ്ട്രങ്ങൾ പലസ്തീൻ രാഷ്ട്ര പ്രഖ്യാപനം നടത്തുന്ന സമയത്തും ഗസയിൽ വംശീയ ഉന്മൂലനവും കൂട്ടക്കുരുതിയും നടക്കുന്നു. അതിനെതിരെ എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ഇറാൻ പറയുന്ന കാര്യം, ഒരു ദേശത്തെ അങ്ങനെ തന്നെ അടിമ വംശരെ പോലെ നടത്തുമ്പോൾ, അല്ലെ ആ രീതിയിലേക്ക് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒരു ദേശത്തെ മാറ്റിയെടുക്കുന്ന സമയത്ത് അവർക്ക് ഭക്ഷണവും മരുന്നും വസ്ത്രവും തൊഴിലും തടയപ്പെടുന്നു, വീടുകൾ ഇടിച്ച് നിരപ്പാക്കുന്നു, അവരുടെ വിശ്വാസത്തിൻ്റെ വിഷയത്തിലെല്ലാം അവർ കത്തിവെക്കുന്നു. അങ്ങനെ അതിക്രൂരമായിരിക്കുന്ന ഒരു പ്രവർത്തനങ്ങൾ നടത്തുന്ന സമയത്ത് അതിൻ്റെ പരിഹാരത്തെക്കുറിച്ച് എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? അപ്പോൾ രാഷ്ട്രപ്രഖ്യാപനം എന്ന് പറഞ്ഞാൽ രാജ്യം യഥാർത്ഥത്തിൽ സൈനികപരമായ രീതിയിൽ സഹായം നൽകുമോ എന്ന ചോദ്യത്തിനൊന്നും ഉത്തരമില്ല. അത്തരമൊരു ചോദ്യം ചോദിക്കാനും ആളില്ല എന്നുള്ളത് പ്രയാസകരമായിരിക്കുന്ന കാര്യമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ലോക മനസാക്ഷിക്ക് ഒരു ഉണർവുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എന്നതിനപ്പുറം പ്രശ്നപരിഹാരവുമായി ബന്ധപ്പെട്ട് ഇതിലെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇസ്രായേലിനെ വിശ്വസിക്കാൻ പറ്റില്ല. അവരുമായിട്ട് കരാറുണ്ടാക്കിയാൽ അവർ ചതിക്കുന്നതാണ്. അവർ ചരിത്രത്തിൽ അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളൂ, മുന്നോട്ടും അങ്ങനെ തന്നെയാണ്. അവരുമായിട്ടുള്ള നീതി ലഭ്യമാകണമെങ്കിൽ തീർച്ചയായിട്ടും അവരുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം എന്നുള്ള മുൻപത്തെ ഇറാൻ്റെ നിലപാട് അത് ആയത്തുള്ള ഖമേനി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ പറഞ്ഞതാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും നമ്മുടെ ശത്രുരാജ്യം തന്നെയാണ്. അവരെ ഇല്ലാതാക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മാനദണ്ഡം അല്ലെങ്കിൽ ലക്ഷ്യം. ഒരിക്കൽ പോലും അവരുമായിട്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് വ്യവസ്ഥാപിതമായിരിക്കുന്ന കരാറിനെ അംഗീകരിക്കുന്ന ഒരു വിഭാഗം പാരമ്പര്യമായിട്ട് ജൂത വിഭാഗത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ക്ഷയിപ്പിക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയും അവരെ കീഴടക്കാൻ ഇല്ല എന്ന് അന്ന് പറഞ്ഞു വെച്ചതിൻ്റെ ആവർത്തനം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും പറയുന്നു എന്നൊരു പ്രത്യേകത ഇതിലുണ്ട്. അപ്പോൾ പ്രശ്നപരിഹാരം രാഷ്ട്രപ്രഖ്യാപനമല്ല. അടിസ്ഥാനമായിരിക്കുന്ന അവിടുത്തെ വിഷയത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ടും തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അതിർത്തി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ ഒരു രൂപം ഉണ്ടാക്കിക്കൊണ്ടും അൻപത്തഞ്ച് ശതമാനം ഇസ്രായേലിനും നാൽപ്പത് ശതമാനം പാലസ്തീനും കൊടുക്കുക എന്നുള്ള കരാർ വ്യവസ്ഥ ലംഘിക്കപ്പെട്ടവരാണ് ഇസ്രായേൽ. ആ കരാർ വ്യവസ്ഥ പാലിക്കും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് യു എൻ സഭയിൽ തന്നെ ഇസ്രായേലിന് അംഗത്വം നൽകിയത്. അത് ലംഘ ആ കരാർ പിന്നീട് അവർ പാലിച്ചിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് യു എൻ സഭയുടെ അംഗത്വത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളത് നിർബന്ധമായിട്ട് അവർ ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ അവർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് രാഷ്ട്രപ്രഖ്യാപനം ഗസയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പലസ്തീനെ സംബന്ധിച്ചിടത്തോളം ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരമായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഒരിക്കലും സാധിക്കുകയില്ല എന്ന് അദ്ദേഹം ഒരുപാട് ചരിത്രപരമായിരിക്കുന്ന സംഭവത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് പറയുന്നത്. അതിൽ വെസ്റ്റ് ബാങ്കിനെ പറ്റിയിട്ട് പ്രത്യേകമായി എടുത്ത് പറഞ്ഞു എന്നൊരു ഒരു പ്രത്യേകത ഉണ്ട്. അതിൻ്റെ കാര്യം, ഗസയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, അവിടുത്തെ പ്രയാസവും ബുദ്ധിമുട്ടും ചർച്ച ചെയ്യുമ്പോൾ, അവിടുത്തെ മരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ എല്ലാം വെസ്റ്റ് ബാങ്കിനെ കുറിച്ച് മറന്നു പോകുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിൽ സമാന സമാനമല്ലെങ്കിൽ പോലും തത്തുല്യമായിരിക്കുന്ന പല പ്രവർത്തികളും അവിടെ നടക്കുന്നു. ഒരുപാട് ഫലസ്തീനികൾക്ക് വീട് നഷ്ടപ്പെടുന്നു, അവർ ആട്ടി ഓടിക്കപ്പെടുന്നു, അവർ കൊല ചെയ്യപ്പെടുന്നു. ജൂത വിഭാഗങ്ങൾ സെറ്റിൽമെന്റ് സ്ഥാപിച്ചുകൊണ്ട് ഫലസ്തീനികളുടെ ഭൂപ്രദേശവും അവരുടെ ഭൂമിയും അവരുടെ വീടും കയ്യേറുന്നു. മറ്റു ഫലസ്തീനികളെ ആട്ടിയോടിപ്പിക്കേണ്ട പ്രത്യേക സാഹചര്യങ്ങളുണ്ടാകുന്നു. അതിന് തയ്യാറായിട്ട് സൈനികരും ജൂത വിഭാഗങ്ങളും ഇങ്ങോട്ട് കടന്നു വരുന്നു. പ്രതിരോധിക്കാനോ എതിർക്കാനോ സാധിക്കാത്ത വിധം അവിടെ ഒരു സൈനികപരമായിരിക്കുന്ന ബലമോ ശക്തിയോ ഇല്ല. രാഷ്ട്രപ്രഖ്യാപനം നടത്തുന്നവർ അവർക്ക് ആയുധം കൊടുക്കുമോ എന്നൊരു ചോദ്യം പ്രസക്തമായിട്ട് അവിടെ ഉണ്ട്. നിങ്ങൾ ആയുധം കൊടുത്ത് സഹായിക്കൂ, സൈനികപരമായും സാമ്പത്തികപരമായും നിങ്ങൾ അവരെ സഹായിക്കൂ എന്ന് എന്നിട്ടാണ് അവർ അവരുടെ സുരക്ഷിതവുമായിട്ട് ബന്ധ വെസ്റ്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നൂറ് ശതമാനം ഫലസ്തീനുകൾ സുരക്ഷിത സുരക്ഷിതരാണ് എന്ന് അവർ പറയുന്നിടത്തോളം കാലം അവരുടെ ആ ദേശവും സുരക്ഷിതമല്ല എന്നേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റൂ. അപ്പോൾ ഏതായിരുന്നാലും രണ്ട് തരത്തിലാണ് ഇതിനെ പറ്റി ഇതിനെ രാഷ്ട്ര നേതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നത്. ഒന്ന്, യൂറോപ്യൻ രാജ്യങ്ങൾ ഫലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിച്ചത് സ്വാഗതാർഹമാണ്, പ്രശംസനീയമാണ്, നല്ല കാര്യമാണ്. പക്ഷേ അതുകൊണ്ട് ശാശ്വതമായിരിക്കുന്ന പരിഹാരം ഉണ്ടാവില്ല. അത് ഇറാൻ്റെ വിഷയങ്ങൾ അവിടെ എടുത്തിട്ട് കൊണ്ട് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ഈ ചർച്ച മറ്റൊരു രീതിയിലേക്ക് ഇപ്പോൾ പോവുകയാണ്. കാര്യം പറയുന്നത് ഇങ്ങനെയാണ്. അടിസ്ഥാനമായിരിക്കുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഊന്നിയിരിക്കുന്ന ഒരു നയനിലപാടുകളൊന്നും പറഞ്ഞിട്ടില്ല. ഒരു രാഷ്ട്രപ്രഖ്യാപനം മാത്രം കൊണ്ട് അവസാനിക്കുന്ന വിഷയങ്ങളല്ല നിലവിൽ ഇസ്രായേൽ നിലവിൽ ഫലസ്തീനിലുള്ളത്. മാത്രവുമല്ല, ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് പല ഘട്ടങ്ങളിലും പല രീതിയിൽ രീതിയിലും സംസാരിക്കുന്നതിനെക്കുറിച്ചും ഇറാൻ പരാമർശിക്കുന്നു. അതോടൊപ്പം തന്നെ ഇസ്രായേലിൻ്റെ കൈവശത്തിലുള്ള പാലസ്തീനികളായിരിക്കുന്ന ജയിൽ തടവുകാരെക്കുറിച്ച് എന്തുകൊണ്ട് പറയുന്നില്ല എന്നുള്ളതും പ്രത്യേകതമാണ്. മാത്രമല്ല, അവിടെ വലിയ ക്രൂരമായിരിക്കുന്ന പീഡനത്തിന് ഇരയാക്കിക്കൊണ്ടാണ് പല പാലസ്തീനികളും അവിടെ കൊല്ലപ്പെടുന്നത്. കൊല്ലപ്പെട്ടു പെടുന്നുണ്ട് എന്ന് മാത്രമല്ല, അവിടെ മൃതദേഹം കിട്ടാത്ത പല സംഭവങ്ങളുണ്ട്. മൃതദേഹം കിട്ടുന്ന മൃതദേഹങ്ങൾ തന്നെ ആന്തരികാവയവങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അത്രയ്ക്ക് ക്രൂരമായിരിക്കുന്ന പ്രവർത്തികൾ അവിടെ നടക്കുന്നതിനെക്കുറിച്ച് പരാമർശിക്കാതെ, വിലയിരുത്താതെ, അഭിപ്രായം പറയാതെ വെറുമൊരു രാഷ്ട്രപ്രഖ്യാപനം എന്നതുകൊണ്ട് എങ്ങനെയാണ് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യമാവുക എന്ന് പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്.